Hi dears, welcome back to BenLee Boutique. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ഹാൻഡ്ലൂം കോട്ടൺ ടോപ്പിന്റെ കളക്ഷൻ ആണ്. ടോപ്പ് വന്നിട്ട് നെക്ക് യൂനെക്ക് പാറ്റേൺ ആണ്. യോക്ക് പോർഷനിൽ ഇക്കത്ത് പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു പാച്ച് വർക്ക് കൊടുത്തു. യോക്ക് പോർഷനിൽ തന്നെ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിലും ആ ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. ഡാർക്ക് ഒരു മെറൂൺ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഞാൻ പെയർ ചെയ്തിരിക്കുന്ന ബോട്ടം ഇക്കത്ത് പ്രിന്റിൽ തന്നെ പ്യുവർ ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. നിങ്ങൾക്ക് ഈ ടോപ്പ് മാത്രമാണെങ്കിൽ ഇതിന്റെ പ്രൈസ് വരുന്നത് 1150, 1150 രൂപയാണ് പ്രൈസ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ്. ബോട്ടം വരുന്നത് നല്ല ഹാൻഡ്ലൂം കോട്ടണിൽ തന്നെയാണ്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് വന്നിട്ടുണ്ട്. സ്ട്രിങ്സ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇതൊരു നല്ല പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. പ്രൈസ് വരുന്നത് 699, 699 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇന്ന് കണ്ട ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you for watching. Bye.